ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം ശുക്ലാംബരധരം വിഷ്ണു ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേ സർവവിഘ്നോപശാന്തയേ. ഓം ത്വമേവ മാതാ ച പിതാ ത്വമേവ ത്വമേവ ബന്ധുശ്ച സഖാ ത്വമേവ ത്വമേവ വിദ്യാദ്രവിണം ത്വമേവ ത്വമേവ സർവം മമ ദേവ ദേവ. നമസ്തേ. 19 വരെയുള്ള ശ്ലോകങ്ങൾ പഠിച്ചു അല്ലേ? ഇനി 20-ാമത്തെ ശ്ലോകമാണ്. എല്ലാവരും നന്നായിട്ട് ചൊല്ലുന്നുണ്ട്, ഒരു സന്തോഷമുണ്ട്. എല്ലാവരും വീണ്ടും വീണ്ടും നന്നായിട്ട് കൂടുതൽ ആൾക്കാർ ചൊല്ലി പഠിച്ച് കുറച്ചൊക്കെ തെറ്റുകൾ ഇങ്ങനെ വരുന്നുണ്ട്, എന്നാലും അതെല്ലാം ക്ലാരിഫൈ ചെയ്ത് എല്ലാവരും നന്നായിട്ടൊന്നുകൂടെ നന്നായിട്ട് പഠിച്ച് ചൊല്ലുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ നമുക്കിനി 20-ാമത്തെ ശ്ലോകത്തിലേക്ക് കടക്കാം. 20-ാമത്തെ ശ്ലോകത്തിൽ 3 വരികളുണ്ട്. അതായത് 2 വരികൾ 20-ലാണ് കൊടുത്തിരിക്കുന്നത്. ഈ പുസ്തകത്തിൽ ഇങ്ങനെയാണ്, 21-ലാണ് ഒരു വരി കൊടുത്തിരിക്കുന്നത്. ഇതെല്ലാം ഇത്രയും കാര്യങ്ങൾ സഞ്ജയൻ പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. ഈ 20-ാമത്തെ ശ്ലോകം കൊണ്ട് സഞ്ജയൻ, ഇതുവരെ സഞ്ജയനാ പറഞ്ഞുകൊണ്ടിരുന്നത് അല്ലേ? സഞ്ജയൻ ധൃതരാഷ്ട്രർക്ക് പറഞ്ഞു കൊടുക്കുകയാണ് യുദ്ധകളത്തിൽ എന്തൊക്കെ നടക്കുന്നു, ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരുന്നത് എന്തൊക്കെയാണെന്ന് പറഞ്ഞു കൊടുത്തുകൊണ്ടിരുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത് ഇതുവരെയുള്ള ശ്ലോകങ്ങൾ. അപ്പൊ അതിനകത്ത് കണ്ടു പാണ്ഡവരിൽ ആരൊക്കെയാണ് ഉള്ളത്, കൗരവരിൽ ആരൊക്കെയുണ്ട് എന്നൊക്കെ കണ്ടു. പാണ്ഡവരിൽ ആരൊക്കെ ശംഖുമുഴക്കി, എങ്ങനെയായിരുന്നു അവരുടെ ശംഖധ്വനികളൊക്കെ, കൗരവരിൽ ആരൊക്കെയാണ് ശംഖുമുഴക്കിയത്, എങ്ങനെയായിരുന്നു അവരുടെ ശംഖധ്വനികൾ എന്നൊക്കെ നമ്മൾ അതിലുള്ള ആരൊക്കെയാണ് വീരന്മാർ എല്ലാം നമ്മൾ കണ്ടു. ഈ കടന്നുപോയ ശ്ലോകങ്ങളിലൂടെയൊക്കെ നമ്മളതെല്ലാം മനസ്സിലാക്കി. ഇനി ഈ ശ്ലോകം കൂടെ കഴിഞ്ഞു കഴിഞ്ഞാൽ സഞ്ജയൻ ധൃതരാഷ്ട്രോട് പറയുന്നത് കഴിഞ്ഞിട്ട് ഇനി അത് തന്നെ, ഇതെല്ലാം സഞ്ജയൻ പറയുന്നതാണെങ്കിൽ പോലും അർജുനൻ പറയുന്നതായിട്ടാണ് ഇനി അടുത്ത ശ്ലോകം വരുന്നത്. അപ്പൊ ഈ ശ്ലോകം 3 വരികളുണ്ട്, അത് മൂന്നും കൂടെ ചൊല്ലി തുടങ്ങാം നമുക്ക്. അഥ വ്യവസ്ഥിതാൻ ദൃഷ്ട്വാ, അഥ വ്യവസ്ഥിതാൻ ദൃഷ്ട്വാ ധാർത്തരാഷ്ട്രാൻ കപിധ്വജഃ, ധാർത്തരാഷ്ട്രാൻ കപിധ്വജഃ പ്രവൃത്തേ ശസ്ത്രസമ്പാദേ, പ്രവൃത്തേ ശസ്ത്രസമ്പാദേ ധനുരുദ്യമ്യ പാണ്ഡവഃ, ധനുരുദ്യമ്യ പാണ്ഡവഃ. ഹൃഷീകേശം തദാ വാക്യം, ഹൃഷീകേശം തദാ വാക്യം ഇദമാഹ മഹീപതേ, ഇദമാഹ മഹീപതേ.
അഥ വ്യവസ്ഥിതാൻ ദൃഷ്ട്വാ, അഥ വ്യവസ്ഥിതാൻ ദൃഷ്ട്വാ ധാർത്തരാഷ്ട്രാൻ കവിധ്വജഃ, ധാർത്തരാഷ്ട്രാൻ കവിധ്വജഃ പ്രവൃത്തേ ശസ്ത്രസമ്പാദേ, പ്രവൃത്തേ ശസ്ത്രസമ്പാദേ ധനുരുദ്യമ്യ പാണ്ഡവഃ, ധനുരുദ്യമ്യ പാണ്ഡവഃ ഹൃഷീകേശം തദാ വാക്യം, ഹൃഷീകേശം തദാ വാക്യം ഇദമാഹ മഹീപതേ, ഇദമാഹ മഹീപതേ. നമുക്ക് ശ്ലോകത്തിന്റെ അർത്ഥം ഓരോന്നായിട്ട് പഠിക്കാം. അഥ അതിനുശേഷം, അഥ അതിനുശേഷം ഇതൊക്കെയാണ്. ഇവരോരോരുത്തരും അവരവരുടേതായ ശംഖുകളെ മുഴക്കി എന്ന് പറഞ്ഞു നിർത്തി നമ്മൾ 19-ാമത്തെ ശ്ലോകത്തിൽ. അഥ അതിനുശേഷം, വ്യവസ്ഥിതാൻ ഓരോരുത്തരെയും ക്രമമായിട്ട് നിർത്തിയിരിക്കുകയാണ് അല്ലെ യുദ്ധത്തിന്. വ്യവസ്ഥിതാൻ യുദ്ധം ചെയ്യാനായിട്ട് ഒരുങ്ങി നിൽക്കുന്ന ഓരോരുത്തരും അവരവരുടെ സ്ഥാനങ്ങളിലേക്ക് ഒരുങ്ങി നിൽക്കുകയാണ്. അഥ വ്യവസ്ഥിതാൻ യുദ്ധം ചെയ്യാൻ ഒരുങ്ങി നിൽക്കുന്ന, ദൃഷ്ട്വാ, ദൃഷ്ട്വാ എന്ന് പറഞ്ഞാൽ കണ്ടിട്ട്, അവരെ കണ്ടിട്ട്, ധാർത്തരാഷ്ട്രാൻ, ധാർത്തരാഷ്ട്രൻ എന്താണ്? ധൃതരാഷ്ട്രകുമാരന്മാരെ. ആരൊക്കെയാണ് അവിടെ നിൽക്കുന്നത്? ധൃതരാഷ്ട്രരുടെ കുമാരന്മാരാണ്. ധൃതരാഷ്ട്ര കണ്ണു കാണാൻ വയ്യാതെ നമുക്കറിയാം, കൗരവരുടെ അച്ഛന്റെ പേരാണ് ധൃതരാഷ്ട്രർ. ആ ധൃതരാഷ്ട്ര കുമാരന്മാർ അവരെല്ലാവരും നിരന്ന് നിൽക്കുകയാണ്. ധാർത്തരാഷ്ട്രാൻ ധൃതരാഷ്ട്രകുമാരന്മാരെ, കപിധ്വജഹ, കപി, കപി ആരാണ്? വാനരനാണ്, കുരങ്ങൻ, കുരങ്ങന്റെ ധ്വജത്തോട് കൂടിയവൻ. ഓരോരുത്തർക്കും രഥമുണ്ട്. ആ രഥത്തിൽ ഓരോ കൊടികളുണ്ടാവും. ആ കൊടിയിൽ അവരുടെ അടയാളവും ഉണ്ടാവും. അപ്പം അർജുനന്റെ രഥത്തിലാണ് കപിധ്വജഹ, കപിയുടെ വാനരന്റെ ധ്വജത്തോട് കൂടിയ വാനരൻ കൊടി അടയാളമായിട്ടുള്ളവൻ. നമുക്കറിയാം നമ്മുടെ ത്രിവർണ്ണ പതാകയിൽ ഒരു അടയാളമുണ്ടല്ലേ, ചക്രം, 24 കാലോട് കൂടിയ ഒരു അശോക ചക്രം ഉണ്ട് അല്ലെ. അതുപോലെ തന്നെ ആ അർജുനന്റെ കൊടിയുടെ അടയാളം എന്ന് പറയുന്നത് ഒരു കുരങ്ങനാണ്. ആ കൊടിയാൽ അടയാളപ്പെടുത്തിയിരിക്കുന്നത് ഒരു കുരങ്ങനാണ്. അതാണ് കപിധ്വജഹ, കുരങ്ങൻ അടയാളമായിട്ടുള്ള. ഇവിടെ ഹനുമാനാണ്, ഹനുമാന്റെ ധ്വജത്തോടു കൂടിയവനായ കുരങ്ങന്മാരിൽ ശ്രേഷ്ഠനായിട്ടുള്ള ആ ഹനുമാന്റെ ധ്വജത്തോടു കൂടിയവനാണ് ആര്? ഈ അർജുനൻ. അർജുനന്റെ രഥത്തിന് ഹനുമാന്റെ കൊടി അടയാളമാണ്. കപിധ്വജഹ പ്രവൃത്തേ, പ്രവൃത്തേ അത് ആരംഭിച്ചപ്പോൾ, പ്രവൃത്തേ ആരംഭിച്ചപ്പോൾ, ശസ്ത്രസമ്പാദേ ശസ്ത്രം ആയുധം ഇങ്ങനെ സമ്പാദേ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രയോഗിക്കല്, ശസ്ത്രസമ്പാദേ ആയുധ പ്രയോഗം എന്നാണ് അർത്ഥം. ശസ്ത്രസമ്പാദേ, പ്രവൃത്തി എന്ന് പറഞ്ഞാൽ ആരംഭിച്ചപ്പോൾ, ശസ്ത്രസമ്പാദം ആരംഭിച്ചപ്പോൾ, ആയുധ പ്രയോഗങ്ങൾ ആരംഭിച്ചപ്പോൾ, ധനുഹു ധനുസ് വില്ലിനെ ഉദ്യമ്യ, ഉദ്യമ്യ എന്ന് പറഞ്ഞാൽ ഉയർത്തിപ്പിടിച്ചു, വില്ലിനെ ഉയർത്തിപ്പിടിച്ച് പാണ്ഡവഹ പാണ്ഡവനായ, പാണ്ഡവൻ അർജുനെ വിശേഷിപ്പിച്ചിരിക്കുകയാണ് പാണ്ഡവഹ അർജുനൻ. ഹൃഷികേശം, ഹൃഷികേശൻ ആരാണെന്ന് നമ്മൾ നേരത്തെ പഠിച്ചു, കൃഷ്ണനെ വിശേഷിപ്പിച്ചതാണ്. ഹൃഷികേശം ശ്രീകൃഷ്ണനോട്, ഹൃഷികേശം എന്ന് പറഞ്ഞ ശ്രീകൃഷ്ണനോട്, തഥാ അപ്പോൾ, വാക്യത്തെ, ഇതം ഈ, ആഹ പറഞ്ഞു, ഈ വാക്യത്തെ പറഞ്ഞു, മഹീപതേ മഹാരാജാവേ. സഞ്ജയൻ ധൃതരാഷ്ട്രരോട് പറയാണ്, മഹാരാജാവേ എന്താണ്, രണ്ട് വശത്തും ആൾക്കാരൊക്കെ അണിനിരന്ന് ശംഖുകളൊക്കെ വിളിച്ചു. അവരങ്ങോട്ട് യുദ്ധം ആരംഭിച്ചപ്പോൾ, ശസ്ത്രപ്രയോഗങ്ങളൊക്കെ ഒന്ന് ചെറുതായിട്ട് ആരംഭിച്ചപ്പോൾ, ഈ തൻ്റെ ധനുസ് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വില്ലാളി വീരനായ അർജുനൻ, അർജുനന്റെ രഥത്തെക്കുറിച്ച് വിശേഷിപ്പിച്ചിരിക്കുകയാണ്. എന്താണ് അർജുനന്റെ രഥം? ഹനുമാൻ കൊടിയടയാളമായിട്ടുള്ള ആ രഥത്തിൽ ഇരുന്നു കൊണ്ട് അർജുനൻ ശ്രീകൃഷ്ണനോട്, ഹൃഷികേശനോട്, ഹൃഷികേശൻ പറഞ്ഞു, ശ്രീകൃഷ്ണൻ ആണ് ഇന്ദ്രിയങ്ങളുടെ ഈശനായതുകൊണ്ടാണ് ഹൃഷികേശൻ എന്ന് പറഞ്ഞത്. ശ്രീകൃഷ്ണനോട് ഇങ്ങനെയുള്ള വാക്യത്തെ പറഞ്ഞു. അതെങ്ങനെയുള്ള വാക്യമാണെന്ന് അടുത്ത ശ്ലോകമാണ് പറയുന്നത്. ഇതം ഈ വാക്യം, ഇതം എന്ന് പറഞ്ഞാൽ ഈ വാക്യത്തെ, ആ വാക്യത്തെ ആഹ പറഞ്ഞു. മഹാരാജാവേ, യുദ്ധം ചെയ്യാന് ഒരുങ്ങി, രണ്ടു വശത്തും ഒരുങ്ങി നിന്ന് അവരെ യുദ്ധകാഹളമൊക്കെ മുഴക്കി. ആ സമയത്ത് ധാർത്തരാഷ്ട്രന്മാരെയൊക്കെ കണ്ട്, അവരെയൊക്കെ അണിനിരന്നിട്ട് ധാർത്തരാഷ്ട്രന്മാരെ ഒക്കെ കണ്ടിട്ട് ഹനുമാൻ കൊടിയടയാളമായിട്ടുള്ള അർജുനൻ എന്തു ചെയ്തു? തന്റെ വില്ലുയർത്തിപ്പിടിച്ച് കൃഷ്ണനോട് ഈ വിധത്തിൽ പറഞ്ഞു. ഇതാണ് ഈ ശ്ലോകത്തിന്റെ മുഴുവൻ അർത്ഥം. ഒന്നുകൂടെ ഞാനത് പറയാം. അല്ലയോ മഹാരാജാവേ, അനന്തരം ആയുധപ്രയോഗം തുടങ്ങിയപ്പോൾ ഹനുമാന്റെ ധ്വജത്തോടു കൂടിയവനായ അർജുനൻ യുദ്ധം ചെയ്യാൻ ഒരുങ്ങി നിൽക്കുന്ന ധൃതരാഷ്ട്രകുമാരന്മാരെ കണ്ടിട്ട് വില്ല് ഉയർത്തിപ്പിടിച്ച് കൃഷ്ണനോട് ഈ വാക്യത്തെ പറഞ്ഞു, കൃഷ്ണനോട് ഇങ്ങനെ പറഞ്ഞു എന്നാണ് ഈ 20-ാമത്തെ ശ്ലോകത്തിന്റെ അർത്ഥം. നമ്മൾ പറഞ്ഞു രണ്ടു പക്ഷത്തും കൗരവന്മാരും പാണ്ഡവന്മാരുമുണ്ട് അല്ലെ? അവരെല്ലാം അണിനിരന്നിരിക്കുന്നു. അവരെല്ലാം അവരുടേതായ ശംഖധ്വനികൾ മുഴക്കി യുദ്ധം ആരംഭിക്കാൻ പോകുകയാണ്.
നമുക്കറിയാം, നമ്മളും ഓരോ നമ്മുടെ പ്രവൃത്തി മണ്ഡലത്തിലേക്ക് നീങ്ങുമ്പം നമുക്കറിയാം, നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, കുട്ടികളാണ്, നമ്മൾ ജീവിതമൊക്കെ തുടങ്ങുന്നതേ ഉള്ളൂ. നമ്മുടെ ഇപ്പോഴത്തെ കർമ്മമണ്ഡലം എന്ന് പറഞ്ഞ് പഠിക്കുക എന്നാണ്. ആ കർമ്മമണ്ഡലത്തിലേക്ക് നമ്മൾ നീങ്ങുമ്പം അവിടെ പല പല പ്രതിസന്ധികളും വരും. നമ്മൾ എന്ത് ചെയ്യണം എന്നറിയില്ല. നമ്മുടെ മനസ്സിൽ പല ചിന്തകൾ വരും, പല പ്രലോഭനങ്ങൾ വരും. അതിനെയൊക്കെ തരണം ചെയ്ത് നമ്മുടെ ലക്ഷ്യത്തിലേക്ക് മുന്നേറാൻ നമ്മളുടെ കർമ്മം ചെയ്യണം. പഠിക്കുക എന്ന കർമ്മമാണ് ഇപ്പം നമ്മളിലുള്ളത്. അത് ചെയ്ത് മുന്നേറണം, അല്ലേ? അതിനായിട്ട് നമ്മളിങ്ങനെ യുദ്ധക്കളത്തിൽ നിൽക്കുകയാണ്. ഏത്? പരീക്ഷ എന്നുള്ള വലിയൊരു യുദ്ധക്കളത്തിൽ നമ്മളിങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ നമുക്ക് പഠിക്കാനിപ്പോ എന്തെല്ലാം പ്രലോഭനങ്ങൾ കൂടുതലാണ് നമുക്ക്. പറയും, നമ്മൾ പഠിക്കാൻ അങ്ങോട്ടിരിക്കുമ്പോൾ വാട്സപ്പിൽ മെസ്സേജ് വരും, പിന്നെ അതിൻ്റെ പുറകെ പോകും, ഒന്നിൻ്റെ പുറകെ ഒന്നൊന്നൊന്നായിട്ട് പോകും. ഗെയിമുകൾ ഒരുപാടുണ്ട്. വേണമെങ്കിൽ ടീച്ചർ നോക്കുമ്പോൾ നമ്മൾ പഠിക്കുവാണെന്ന് തോന്നും, പക്ഷെ നമ്മൾ വേറെ ഓരോ കാര്യങ്ങളും ചെയ്യാനൊക്കെ ഉള്ള പ്രലോഭനം നമുക്ക് അവിടെ ഉണ്ടാകും. അതൊക്കെയാണ് നമ്മൾ ഈ കർമ്മമണ്ഡലത്തിൽ നിൽക്കുമ്പോൾ നമ്മൾ തരണം ചെയ്യേണ്ട പ്രതിസന്ധികൾ. അപ്പൊ എന്താണ് ഇവിടെ അർജുനൻ പറഞ്ഞത്? ഇത് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ട ഏറ്റവും നല്ല ഒരു ശ്ലോകമാണ്. ഉടനെ അർജുനൻ പറയുകയാണ്, ഈ കൃഷ്ണനോട് പറയുകയാണ്, ഈ ധാർത്തരാഷ്ട്രന്മാരെയൊക്കെ കണ്ടിട്ട് എന്താണ് നമ്മുടെ മുന്നിലുള്ള ആ ഒരു പ്രലോഭനങ്ങളെ, ഇത് നമ്മുടെ ലക്ഷ്യത്തിലേക്ക് തടസ്സമായി നിൽക്കുന്ന ആ പ്രലോഭനങ്ങളെയൊക്കെ കണ്ടിട്ട് ഈ ഹനുമാൻ കൊടിയടയാളമായിട്ടുള്ള, അവിടെ ശ്രദ്ധിക്കണം, ഈ അർജുനന്റെ രഥത്തെ ഒരു കഠോപനിഷത്തിലൊക്കെ ഈ രഥത്തെ ഒരു വലിയ ഒരു നമ്മുടെ ശരീരമായിട്ടൊക്കെ വർണ്ണിക്കുന്ന ഒരു ശ്ലോകമുണ്ട്. നല്ല മനോഹരമായ ശ്ലോകങ്ങളൊക്കെ ഉണ്ട്. ഈ ഭഗവത്ഗീതയുടെ വേറൊരു ഒരു രൂപമാണ് കഠോപനിഷത്തിൽ പറയുന്നതൊക്കെ. അപ്പൊ അതിനകത്ത് ഈ രഥത്തെ വർണ്ണിക്കുന്നത് നമ്മുടെ ശരീരമായിട്ടാണ്, ശരീരം ഒരു രഥമായിട്ടാണ് വർണ്ണിക്കുന്നത്. അതെങ്ങനെയുള്ള രഥമാണ് പറഞ്ഞിരിക്കുന്നത്? ഹനുമാൻ ഒരു കപിധ്വജനാണ്, കപിധ്വജമാണ് നാം. കപി അതായത് വാനരൻ കൊടിയടയാളം, കുരങ്ങനാണ് കൊടിയടയാളം. കുരങ്ങന്റെ പ്രത്യേകത എന്താണ്? എപ്പോഴും ചഞ്ചലമാണ്. അവർക്ക് ഒരു സമയം, കുരങ്ങൻ ഒരു സമയം അടങ്ങിയിരിക്കുന്ന കണ്ടിട്ടുണ്ടോ? ഒരു സമയം പോലും അടങ്ങിയിരിക്കാൻ കഴിയാത്തവരാണ് കുരങ്ങന്മാർ. അതാണ് നമ്മുടെ ഉള്ളിലെ മനസ്സിനെയാണ് അത് പ്രതിനിധീകരിക്കുന്നത്. അതിൽ അടങ്ങിയിരിക്കാൻ കഴിയുന്ന ഒരൊറ്റ കുരങ്ങനെ ഉള്ളൂ, അതാണ് ഹനുമാൻ. അതാണ് ഇവിടെ ഹനുമാനെ കൊടിയടയാളമായിട്ട് ഇവിടെ അർജുനൻ സ്വീകരിച്ചിരിക്കുന്നത്. ഏതാണ്? അതായത് ഇന്ദ്രിയങ്ങളെയൊക്കെ നിയന്ത്രിച്ച മനസ്സിനെ പ്രതിനിധീകരിക്കുന്നു ഈ കൊടിയടയാളം, ഹനുമാൻ കൊടിയടയാളം എന്ന് പറഞ്ഞിരിക്കുന്നത്. നമ്മുടെയൊക്കെ മനസ്സാണ്. എങ്ങനെയുള്ള മനസ്സ്? എപ്പോഴും ചിന്തകൾ കൊണ്ട് നിറഞ്ഞ് ഈ ഇരിക്കുന്ന നിമിഷം, ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നിമിഷം തന്നെ നമ്മൾ പല പല ചിന്തകളിലേക്ക് ഇപ്പൊ തന്നെ പോയിട്ടുണ്ടാകും, അല്ലേ? എപ്പോഴും എപ്പോഴും ഓരോരോ ചിന്തകളിലേക്ക് നമ്മളെ വലിച്ചുകൊണ്ട് പോകുന്ന ആ ഒരു മനസ്സുണ്ടല്ലോ, ആ മനസ്സാണ്, അതായത് കുരങ്ങനോട് ഉപമിച്ചിരിക്കുകയാണ് ആ മനസ്സിനെ. ആ മനസ്സിനെ നിയന്ത്രണ വിധേയമാക്കിയിരിക്കുന്ന മനസ്സെന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്, ഹനുമാൻ കൊടിയടയാളം എന്ന് ഉദ്ദേശിച്ചിരിക്കുന്നത്. അങ്ങനെയുള്ള ആളാണ് അർജുനൻ. അർജുനൻ സാധാരണക്കാരനല്ല.
അർജുനൻ മനസ്സിനെ നിയന്ത്രിച്ചിട്ടുള്ള ആളാണെന്നുള്ളത് പറയാനുള്ള കാരണം എന്നാണ്? അർജുനൻ വിജയനാണ്, വില്ലാളി വീരനാണ്. ആയുധാഭ്യാസത്തിലൊക്കെ അസ്ത്രവിദ്യയിലൊന്നും അർജുനനെ തോൽപ്പിക്കാൻ ആരുമില്ല. അർജുനൻ നേടാത്ത അസ്ത്രശസ്ത്ര പാഠങ്ങളില്ല. പരമശിവനിൽ നിന്ന് പോലും പാശുപതാസ്ത്രം കൈക്കലാക്കിയ ആളാണ്. തൻ്റെ ലക്ഷ്യം നേടാൻ വേണ്ടി, തൻ്റെ ലക്ഷ്യം, തൻ്റെ പഠനം എവിടെയാണ്, തനിക്ക് എന്താണ് പഠിക്കേണ്ടത്, എന്താണ്, ഏതിലാണ് എത്തിച്ചേരേണ്ടതെന്ന് തിരിച്ചറിഞ്ഞ് അതിന് ആവശ്യമുള്ളതെല്ലാം നേടിയെടുക്കാനുള്ള കഴിവാണ് അർജുനനിൽ കാണിക്കുന്ന, അർജുനനെ പ്രതിനിധാനം ചെയ്യുന്നത്. അങ്ങനെയുള്ള ആളാണ് അർജുനൻ. അപ്പൊ ആ അർജുനൻ സാധാരണ മനസ്സിന്റെ ഉടമയൊന്നുമല്ല, നിയന്ത്രണ വിധേയമായ മനസ്സിന്റെ ഉടമയാണ്. അങ്ങനെയുള്ള അർജുനൻ ആ നിയന്ത്രണ വിധേയമായ, അതായത് കുരങ്ങന്മാരിൽ തന്നെ നിയന്ത്രണം വിധേയമായ ഭഗവാനിൽ ഭക്തി, ഭഗവാനിൽ അർപ്പിച്ച് മനസ്സ് നിയന്ത്രിച്ച കുരങ്ങനാണ് ഹനുമാൻ. നമുക്കറിയാം, രാമായണത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇങ്ങനെ ഇത് കേൾക്കാൻ ഭാഗ്യം ലഭിച്ച ഒന്നോ രണ്ടോ പേരേ ഉള്ളൂ. നമ്മൾ പറഞ്ഞില്ലേ, ആദ്യമേ തന്നെ ചർച്ച ചെയ്തു. സഞ്ജയനിലൂടെ ധൃതരാഷ്ട്രർക്ക് കേൾക്കാൻ കഴിഞ്ഞു. ഭഗവാനിൽ നിന്ന് നേരിട്ട് അർജുനന് കേൾക്കാൻ കഴിഞ്ഞു. ആ കൊടിയിലിരുന്നു കൊണ്ട് ഹനുമാന് കേൾക്കാൻ കഴിഞ്ഞു. സഞ്ജയന് വ്യാസമഹർഷിയുടെ അനുഗ്രഹത്താൽ ഭഗവാനിൽ നിന്ന് കേൾക്കാൻ കഴിഞ്ഞു, ഭഗവാൻ പറയുന്നത് കേൾക്കാൻ കഴിഞ്ഞു. അങ്ങനെയാണ് ഈ ഭഗവത്ഗീത പറയുന്നത്. അപ്പം മനസ്സ് നിയന്ത്രണ വിധേയമായ ആ ഹനുമാൻ, കൊടിയടയാളമായിട്ടുള്ള ആ അർജുനൻ. അപ്പൊ അർജുനൻ നിസാരക്കാരനല്ല, നമുക്കൊന്നും സാധിക്കാത്ത കാര്യമാണ്. മനസ്സിനെ നിയന്ത്രിക്കുക എന്നുള്ളത് വളരെ പ്രയാസമേറിയ കാര്യമാണ്. ഇനിയുള്ള ഗീതാ ശ്ലോകങ്ങളിൽ പോലും അർജുനൻ അത് പറയുന്നുണ്ട്, കൃഷ്ണനോട് ചോദിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ആ കൊടിയടയാളമുള്ള അർജുനൻ എന്താണ്? അർജുനൻ ഭഗവാനോട് പറയുകയാണ്, ഈ ധാർത്തരാഷ്ട്രന്മാരെ കണ്ടിട്ട് എന്താണ്, നമ്മുടെ ഉള്ളിലുള്ള പ്രലോഭനങ്ങളെ കണ്ടിട്ട് നമ്മുടെ ഉള്ളിലുള്ള ആ ലോഭം അത് നമ്മളോട് തന്നെ പറയും, എന്താണ് ചെയ്യേണ്ടത്? ആദ്യം നമ്മൾ ചെയ്യേണ്ട പ്രവർത്തികൾ ശരിയോ തെറ്റോ എന്ന് വിലയിരുത്തുന്ന ഒരു സന്ദർഭമാണ് ഇവിടെ കാണിക്കുന്നത്. വിലയിരുത്തേണ്ടത്, നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്യുമ്പോഴും അത് തെറ്റോ ശരിയോ എന്ന് 100 വട്ടം ചിന്തിക്കണം എന്നുള്ളതിന്റെ ഒരു പ്രതീകാത്മകതയാണ് ഈ ശ്ലോകത്തിലൂടെ കാണിക്കുന്നത്. അങ്ങനെയുള്ള അർജുനൻ അവരെയൊക്കെ ഒന്ന് നിരീക്ഷിക്കുകയാണ്. ആ ധാർത്തരാഷ്ട്രന്മാരെയൊക്കെ ഒന്ന് നിരീക്ഷിക്കാൻ വേണ്ടി കൃഷ്ണനോട്, ഹൃഷീകേശനോട്, ഇവിടെയും പറഞ്ഞിരിക്കുന്ന കൃഷ്ണനെ ഹൃഷീകേശൻ, ഇന്ദ്രിയങ്ങളുടെയൊക്കെ ദേവനായ, ആ ഇന്ദ്രിയങ്ങൾ അടങ്ങിയ മനസ്സുള്ള ആ അർജുനൻ ഇന്ദ്രിയങ്ങളുടെയൊക്കെ ദേവനായ നമ്മുടെ ഉള്ളിലുള്ള ആ ഭഗവത് സ്വരൂപൻ, ആ ഭഗവാൻ ഇന്ദ്രിയങ്ങളുടെയൊക്കെ, നമ്മുടെ ഇന്ദ്രിയങ്ങളുടെയൊക്കെ നാഥനായ കൃഷ്ണനാണ്. ആ കൃഷ്ണൻ പറയുകയോ, ആ കൃഷ്ണനോട് അർജുനൻ പറയുകയാണ്, നമ്മളിലുള്ള ആ ജീവാത്മാവ് പരമാത്മാവിനോട് സംവദിക്കുകയാണ്. ഞാൻ എന്ത് ചെയ്യണം, എനിക്കിതൊന്ന് വിലയിരുത്തണം, ഇതിലേത് നല്ലത് ഇതിലേത് ചീത്തത് എന്ന് തിരിച്ചറിയാൻ എന്നെ ഇതിന്റെ മധ്യത്തിലേക്കൊന്ന് കൊണ്ടുപോയി നിർത്തൂ, ഞാനൊന്ന് ശരിക്ക് കാണട്ടെ. നമ്മളെല്ലാം നമ്മളോട് പറയേണ്ടതാണിത്.
നമ്മളിൽ എന്ത് പ്രതിസന്ധി വന്നാലും അതിനെ തെറ്റോ ശരിയോ എന്ന് വിലയിരുത്താനുള്ള ശ്ലോകമാണിത്. വിലയിരുത്തേണ്ടതിന്റെ ആവശ്യകതയാണ്. നമുക്കത് വേണമെങ്കിൽ മറ്റുള്ളവരോട് ഉപദേശം തേടാം. ചിലതൊന്നും നമുക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. ഇനി ഞാൻ എത്ര ചിന്തിച്ചിട്ടും ഇതിലേതാണ് ശരി, ഇതിലേതാണ് തെറ്റ് എന്ന് എനിക്ക് തിരിച്ചറിയാൻ കഴിയുന്നില്ല. അതുകൊണ്ട് നമുക്കറിയാവുന്നവരോട് ആ സമയത്ത് അഭിപ്രായം ചോദിക്കാം. ഇല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ നമ്മളിങ്ങനെ ചിന്തിക്കുമ്പം നമുക്ക് തീരുമാനമെടുക്കാൻ കഴിയും. തെറ്റും ശരിയും നമുക്ക് തിരിച്ചറിഞ്ഞ് കിട്ടും. അങ്ങനെ അതുകൊണ്ട് ഏത് പ്രവൃത്തി ചെയ്യുന്നതിന് മുമ്പും ഒന്ന് വിലയിരുത്തണം. തെറ്റുകളെയും ശരികളെയും തമ്മിൽ ഒന്നും അതിൻ്റെ മധ്യത്തിൽ നിന്നുകൊണ്ട് ഒന്ന് താരതമ്യം ചെയ്ത് നമ്മൾ വിലയിരുത്തണം. പ്രലോഭനങ്ങളെയൊക്കെ നമുക്ക് അങ്ങനെയാണ് അതിജീവിക്കാൻ പറ്റുന്നത്. എല്ലാവർക്കും ഉണ്ടാകുന്നതാണ് ജീവിതത്തിൽ ഇതൊക്കെ. ഈ പ്രലോഭനങ്ങളൊക്കെ എല്ലാവരിലും കടന്നു വരുന്നതാണ്. എല്ലാവരും തരണം ചെയ്യേണ്ടവരാണ്. നമ്മളൊക്കെ ഈ പഠനകാലത്ത് ഉണ്ടാകുന്ന ചെറിയ ചെറിയ ഉദാഹരണങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഇപ്പൊ തുടങ്ങുന്നത്. ഇനി അങ്ങോട്ട് ജീവിതങ്ങൾ മുന്നോട്ട് പോകും തോറും ഓരോരോ സന്ദർഭങ്ങളിലും നമ്മൾ ഇങ്ങനെ ഓരോരോ പ്രതിസന്ധികളെ തരണം ചെയ്യാൻ തെറ്റിനെയും ശരിയെയും വിലയിരുത്തേണ്ടത് ആവശ്യമുണ്ട്. അത് നമ്മുടെ ഉള്ളിൽ നടക്കേണ്ടതാണ്. നമ്മുടെ ഉള്ളിൽ അത് നമ്മൾ പ്രാക്ടീസ് ആക്കിയെടുത്താൽ അത് പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് തിരിച്ചറിഞ്ഞു കിട്ടും. പിന്നീട് നമുക്ക് ഒരുപാട് നേരം അതിനുവേണ്ടി വിനിയോഗിക്കേണ്ടി വരില്ല. നമ്മൾ അതിനെ ആദ്യം ആദ്യം നമ്മൾ അതിന് കുറച്ച് സമയമൊക്കെ കൊടുക്കേണ്ടി വരും. തെറ്റേത് ശരിയേത്, ഇതാണ് ചെയ്യുന്നതാണോ നല്ലത്, ഇതാണോ നമ്മുടെ വഴി, ഇത് നമ്മൾ ചെയ്യാൻ പാടുണ്ടോ, നമ്മുടെ മാതാപിതാക്കൾ നമ്മളെ കഷ്ടപ്പെട്ട് ഒരു ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ നമ്മുടെ നന്മ ആഗ്രഹിച്ച് നമ്മളെ വളർത്തിക്കൊണ്ട് വരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ കണ്ടില്ലെന്ന് നടിച്ച് നമുക്ക് താൽക്കാലികമായ ഈ പ്രലോഭനങ്ങളിലൊക്കെ നമ്മൾ വീണുപോയാൽ നമുക്ക് നഷ്ടപ്പെടുന്നത് ഇന്നത്തെ വിലപ്പെട്ട സമയവും നാളത്തെ നല്ലൊരു ജീവിതവുമായിരിക്കും എന്ന് നമ്മൾ തിരിച്ചറിയാൻ നമുക്ക് പറ്റും ഈ വിലയിരുത്തൽ. നമുക്കറിയാം നമ്മളെല്ലാവരും ഒരുപാട് കഴിവുള്ളവരാണ്. ആ കഴിവുകളെ നമ്മൾ വിനിയോഗിക്കുമ്പോഴാണ് നമ്മളവിടെ ആ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുന്നത്. അതുകൊണ്ട് നമ്മൾ ഈ ശ്ലോകം നമുക്ക് നൽകുന്നത് സ്വയം നമ്മൾ പഠിച്ച് നമ്മൾ നമ്മുടെ ഉള്ളിലേക്ക് നോക്കി നമ്മൾ ഓരോ പ്രതിസന്ധി ഘട്ടത്തിലും നമ്മൾ വിലയിരുത്തണം. എന്താണ് നമ്മുടെ പഠനത്തിൽ നമ്മളെ പുറകോട്ട് നയിക്കുന്നത്, എന്താണ് നമുക്കിവിടെ വരുന്ന പ്രശ്നം, എന്തുകൊണ്ടാണ് എനിക്ക് പഠിക്കാൻ പറ്റാത്തത്, എന്തുകൊണ്ടാണ് എനിക്ക് ഓർമ്മ നിലനിൽക്കാത്തത് പഠിച്ച കാര്യങ്ങൾ, ഇതൊക്കെ നമ്മളെ അലട്ടുന്ന പ്രശ്നങ്ങളാണ്. ഇതൊക്കെ നമുക്ക് വിലയിരുത്താൻ പറ്റും. നമ്മളിലേക്ക് തന്നെ നമ്മൾ നോക്കിക്കൊണ്ട് ഇതിനെയൊക്കെ വിശകലനം ചെയ്യുമ്പോൾ അങ്ങനെ ഒരു നോട്ടത്തിന് വേണ്ടിയാണ് ഇവിടെ അർജുനൻ കൃഷ്ണനോട് പറയുന്നത്, കൃഷ്ണനോട് പറയാൻ പോകുന്നത്. അവിടം വരെ നമ്മൾ പഠിച്ചോളൂ ശ്ലോകം. കൃഷ്ണനോട് ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞ് നിർത്തുവാണ് ശ്ലോകം. അടുത്തത് എന്താണ് പറഞ്ഞെന്നൊക്കെ അർജുന ഉവാചയാണ് അടുത്തത്. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. അപ്പൊ ഈ ശ്ലോകത്തിന്റെ ഒരു പ്രായോഗികത, അതായത് ഈ ശ്ലോകം എത്രത്തോളം നമ്മുടെ ജീവിതത്തിൽ ഉപകാരപ്പെടും എന്ന് മനസ്സിലാക്കി വേണം നമ്മൾ ഈ ശ്ലോകം പഠിച്ചും ഓരോ ശ്ലോകം പഠിച്ച് മുന്നോട്ട് പോകാൻ. ഓക്കെ, അപ്പൊ നമുക്ക് ഒന്നുകൂടെ ശ്ലോകം ചൊല്ലാം. അഥ വ്യവസ്ഥിതാൻ ദൃഷ്ട്വാ. അഥ ഞാൻ ചൊല്ലുമ്പം നിങ്ങളെല്ലാം മ്യൂട്ട് ചെയ്തിട്ടാണേലും വീട്ടിലിരുന്ന് അതുപോലെ തന്നെ നിങ്ങളൊന്ന് ചൊല്ലണം. നിങ്ങൾക്ക് ഏതെങ്കിലും വാക്കുകൾ വ്യക്തമാകുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും ചോദിക്കാം. ആ ഒരു ലൈൻ ഒന്നുകൂടെ ചൊല്ലണം, ഇല്ല ഈ ഒരു ശ്ലോകം ഒന്നുകൂടെ ചൊല്ലണം എന്ന് നിങ്ങൾക്ക് പറയാം. എത്ര നേരം വേണേലും നമുക്ക് ചൊല്ലാം. കൃത്യമായിട്ട് അക്ഷരത്തെറ്റില്ലാതെ പഠിച്ച്, മാക്സിമം അക്ഷരത്തെറ്റില്ലാതെ പഠിച്ച് മുന്നോട്ട് പോകണം. എല്ലാവർക്കും ഫോൾട്ടുകൾ വരും, എല്ലാവർക്കും തെറ്റുകൾ പറ്റും. ഈ പറയുന്ന എനിക്കുമുണ്ട്, സംസാരിക്കുമ്പോൾ പോലും ചിലപ്പോൾ പിശക് പറ്റും, എല്ലാവരുടെയും ഉള്ളതാണ്. അപ്പോൾ പിന്നെ നമ്മൾ അതിനെ മാക്സിമം നമ്മൾ ശ്രദ്ധയോടിരുന്ന് അതിന് തെറ്റ് വരാത്ത വിധത്തിൽ പഠിച്ച് പഠിച്ച് മുന്നോട്ട് പോകണം. കാരണം ഇതിൻ്റെ ഒരു നീട്ടലും ഹ്രസ്വമായിട്ട് വായിക്കേണ്ടതും ദീർഘമായിട്ട് വായിക്കേണ്ടതും ഒക്കെ തമ്മിൽ ചെറിയ വ്യത്യാസമേ ഉള്ളായിരിക്കും, പക്ഷെ അർത്ഥവ്യത്യാസം വലുതായിരിക്കും. വാസുദേവൻ എന്ന് പറയുന്നിടത്തും വാസുദേവൻ എന്ന് പറയുന്നിടത്തും രണ്ടും വ്യത്യാസമാണ്. വാസുദേവൻ കൃഷ്ണനാണ്, വസുദേവൻ അച്ഛനാണ്, കൃഷ്ണന്റെ അച്ഛനാണ്. അതുകൊണ്ട് ഓരോ ശ്ലോകങ്ങളും നമ്മൾ ശ്രദ്ധയോട് തന്നെ പഠിച്ച് കേട്ടിരിക്കണം. നിങ്ങൾ കൂടെ ചൊല്ലണം ഞാൻ ചൊല്ലിത്തരുമ്പോൾ. ഓക്കെ. അഥ വ്യവസ്ഥിതാൻ ദൃഷ്ട്വാ, അഥ വ്യവസ്ഥിതാൻ ദൃഷ്ട്വാ ധാർത്തരാഷ്ട്രാൻ കപിധ്വജഃ, ധാർത്തരാഷ്ട്രാൻ കപിധ്വജഃ പ്രവൃത്തേ ശസ്ത്രസമ്പാദേ, പ്രവൃത്തേ ശസ്ത്രസമ്പാദേ ധനുരുദ്യമ്യ പാണ്ഡവഃ, ധനുരുദ്യമ്യ പാണ്ഡവഃ ഹൃഷീകേശം തദാ വാക്യം, ഹൃഷീകേശം തദാ വാക്യം ഇദമാഹ മഹീപതേ, ഇദമാഹ മഹീപതേ. ചൊല്ലിയോ? പഠിച്ചോ? ഒന്നുകൂടെ ചൊല്ലണോ ശ്ലോകം? ആരെങ്കിലും അൺമ്യൂട്ട് ചെയ്ത് പറഞ്ഞോളൂ, ഇല്ലെങ്കിൽ ചൊല്ലാൻ തുടങ്ങിക്കോളൂ ഓരോരുത്തരായിട്ട്. ഒന്നുകൂടെ ചൊല്ലണോ? ഒന്നുകൂടെ ചൊല്ലണോ? ഓക്കെ. അഥ വ്യവസ്ഥിതാൻ ദൃഷ്ട്വാ, അഥ വ്യവസ്ഥിതാൻ ദൃഷ്ട്വാ ധാർത്തരാഷ്ട്രാൻ കവിധ്വജഃ, ധാർത്തരാഷ്ട്രാൻ കവിധ്വജഃ. അതൊക്കെ നോക്കണം. ധാ ഉച്ചരിക്കുന്നത് ഇച്ചിരി സ്ട്രെസ്സോട് കൂടിയാണ്. കവിധ്വജഃ, അത് ധാ, ആ ധാ ധാർത്തരാഷ്ട്രം, ഇതെല്ലാം ധായാണ്. അത് ഇച്ചിരി സ്ട്രെസ് കൊടുത്തു വേണം. അത് നമ്മുടെ തൊണ്ട ഇവിടെ നിന്ന് വരണം. ധാ. പ്രവൃത്തേ ശസ്ത്രസമ്പാദേ, പ്രവൃത്തേ ശസ്ത്രസമ്പാദേ ധനുരുദ്യമ്യ പാണ്ഡവഃ, ധനുരുദ്യമ്യ പാണ്ഡവഃ.
ഹൃഷീകേശം ഹൃഷീകേശം തഥാ വാക്യം ഹൃഷീകേശം തഥാ വാക്യം ഇദമാഹ മഹീപതേ ഇദമാഹ മഹീപതേ. ചൊല്ലാവോ? ദൃഷ്ട്വാ കപിധ്വജഃ. ചൊല്ലിക്കോളൂ. ആ ആ ഹൃഷീകേശം ഹൃഷീകേശം മിത വാക്യം കഴിഞ്ഞിട്ട് അതിനെ സ്പ്ലിറ്റ് ചെയ്യുവാണ് മോളെ. വാക്യം ഇത എന്നുള്ളത് വാക്യം ഇതമാഹ മഹീപതേ, ഇതമാഹ മഹി, മിതമാഹയല്ല, ഇതമാഹ മഹീപതേ, ഇതമാഹ മഹീപതേ. ആ, വെരി ഗുഡ്. ഇനി ആരാണ് ചൊല്ലുന്നത്? ചൊല്ലിക്കോളൂ. ഇതുപോലെ ചെറിയ പോലെ തെറ്റ് വന്നാൽ പോലും നമ്മൾ പറഞ്ഞു തരാം. ചൊല്ലിക്കോളൂ. ആ, ചൊല്ലിക്കോളൂ ചൊല്ലിക്കോളൂ. ആ. ഉം ഉം ഉം. ധനുരുദ്യമ്യ പാണ്ഡവഃ. വെരി ഗുഡ്. ആ, ഇനി അടുത്ത ആരാണ്? ചൊല്ലിക്കോളൂ ചൊല്ലിക്കോളൂ. ആ. ഉം. ആ ആ, ഓക്കെ, വെരി ഗുഡ്. ഇനി ആരാണ് ചൊല്ലുന്നത്? ആ, ചൊല്ലിക്കോളൂ. ആ. ദൃഷ്ട്വാ. ആ. ഉം. ആ. ഉം. Very good. ആ, ഇനി ആരാണ് ചൊല്ലുന്നത്? ആ, ചൊല്ലിക്കോളൂ. ആ ആ, ചൊല്ലിക്കോളൂ.
ആ ധാർത്തരാഷ്ട്രാൻ ധാർത്തരാഷ്ട്രാൻ കപിധ്വജഃ പ്രവൃത്തേ ശസ്ത്രസമ്പാദേ ധനുരുദ്യമ്യ പാണ്ഡവഃ ഹൃഷീകേശം തഥാ വാക്യം ഇദമാഹ മഹീപതേ. ആ, വെരി ഗുഡ്. ആ, ചൊല്ലിക്കോളൂ. ആ ആ ധാർത്തരാഷ്ട്രാൻ കപിധ്വജഃ. ധാർത്തരാഷ്ട്രാൻ. ആ, വെരി ഗുഡ്. സം ആ ആ ഉം. ആ, വാക്യം ഇതമാഹ മഹീപതേ. സ്പ്ലിറ്റ് ചെയ്ത് പറയുവാണെങ്കിൽ വാക്യം ഇതമാഹ മഹീപതേ, ഇല്ലെങ്കിൽ ഒരുമിച്ച് ചേർത്താണെങ്കിൽ വാക്യം ഇതമാഹ മഹീപതേ, അങ്ങനെ പറയാം കേട്ടോ. ഓക്കെ. ഇനി ആരാണ് ചൊല്ലുന്നത്? ഇപ്പം ചൊല്ലി ക്ലിയർ ആയാൽ നിങ്ങൾക്ക് അടുത്ത ആഴ്ച ഇങ്ങനെ ശ്ലോകം ചൊല്ലുമ്പോൾ പെട്ടെന്ന് ഒത്തിരി നേരം ഇരുന്ന് പഠിക്കേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് ചൊല്ലാൻ പറ്റും. ആരെങ്കിലും ചൊല്ലുന്നുണ്ടോ? ഓക്കെ, കുഴപ്പമില്ല. ഇനി ഇപ്പം ഇത്ര സമയമായില്ലേ, അപ്പൊ ഇനി എല്ലാവരും ചൊല്ലി പഠിച്ചാൽ മതി കേട്ടോ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി അടുത്ത ക്ലാസ്സിൽ. ഇല്ലെങ്കിൽ വീട്ടിലുള്ളവരോടും മാതാപിതാക്കളോടൊക്കെ ചോദിച്ച് ക്ലിയർ ചെയ്ത് പഠിക്കണം ഓരോ ശ്ലോകങ്ങളും. ഓക്കെ, നമസ്തേ.